Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ വ്യാഴാഴ്ചത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഇന്നലെ നിഫ്റ്റിയിലും സെൻസെക്സിലും ഒക്കെ തന്നെ പുറമെ നിന്ന് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഇടിവില്ല എങ്കിലും വളരെ നല്ല രീതിയിലുള്ള വൊളറ്റാലിറ്റി ഉണ്ടായിരുന്നൊരു ദിവസമായിരുന്നു ഇന്നലെ. നിഫ്റ്റി തന്നെ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഇന്നലെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരവസരത്തിൽ നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ വരികയും പിന്നീട് അതിനുശേഷം വളരെ ശക്തമായിട്ടുള്ള റിക്കവറിയോടുകൂടി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലേക്ക് വരികയും ചെയ്തു. ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപത് പോയിന്റ് റിക്കവറി ഇന്നലെ നിഫ്റ്റിയിലുണ്ടായിരുന്നു. അതിനുശേഷം നേരിയ നഷ്ടത്തോടു കൂടി ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നൂറ് പോയിന്റിൻ്റെ നഷ്ടത്തോടു കൂടിയാണ് അവസാനം വിപണി അവസാനിപ്പിച്ചത്. അതേസമയം നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും സെൻസെക്സിലും ഒക്കെ തന്നെ വളരെയേറെ വൊളറ്റൈലായിരുന്നു. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സുകളിൽ വീണ്ടും വൊളറ്റൈലായിട്ടുള്ളൊരു ദിവസമായിരുന്നു. Point two six point two six പെർസെൻറ്റേജിൻ്റെ നഷ്ടത്തോടു കൂടിയാണ് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളൊക്കെ തന്നെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നലെ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാരണങ്ങൾ പറയാം. ഒന്ന്, മാർക്കറ്റിൽ ബൈയിങ് ആക്ടിവിറ്റി വളരെ കുറവായിരുന്നു. അതിനുശേഷം മിഡ് സെക്ഷനിലുള്ള റിക്കവറിക്ക് കാരണമായിട്ട് തോന്നുന്നത് ഇന്ന് ഇൻകം ടാക്സ് ബില്ല് ഇന്ന് നമുക്ക് സഭയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മേജറായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകുമോ എന്നുള്ള ഭയം ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇടയിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും long term capital gain tax, short term capital gain ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭയം ഇൻവെസ്റ്റേഴ്സിനുണ്ടായിരുന്നു. പക്ഷേ അതിൽ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു കാര്യം വന്നു. ഇൻവെസ്റ്റ് ഇൻകം ടാക്സിൻ്റെ കാര്യങ്ങൾ ലളിതമാക്കുക എന്നതിലുപരി വേറെ ടാക്സുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളൊരു സൂചന വന്നതോടുകൂടി മാർക്കറ്റിൽ കുറച്ച് ഒരു സ്ട്രെങ്ത് രൂപപ്പെട്ടു എന്ന് വേണം പറയാൻ. അതേസമയം തന്നെ ആംഫിയുടെ, അതായത് മ്യൂച്വൽ ഫണ്ടിൻ്റെ ജനുവരി മാസത്തെ ഡാറ്റ വന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ എസ് ഐ പി വീണ്ടും മാർക്കറ്റിലേക്ക് വരുന്നു എന്നുള്ളതും ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് നൽകി. കാരണം മാർക്കറ്റ് വളരെ ഇടിവോടുകൂടി പോയ ഒരു മാസമായിരുന്നു ജനുവരി എന്ന് പറയുന്നത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആ മാസത്തിലും മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ എസ് ഐ പി നെറ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ടും തോന്നുന്നത് മാർക്കറ്റിലൊരു റിക്കവറിക്ക് സാധ്യതയായിട്ടുള്ളത്. വീണ്ടും അവസാന സമയങ്ങളിൽ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇൻവെസ്റ്റേഴ്സ് ഓരോ റൈസിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. സോ ഇന്നലെ ആ ഒരു സെക്ഷനിലായിരുന്നു വൊളറ്റാലിറ്റിക്കായിട്ട് തോന്നിയത്. അപ്പോൾ പ്രധാനമായിട്ടും ആറാമത്തെ ദിവസമാണ് മാർക്കറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വൊളറ്റൈലായിട്ടുള്ള ദിവസത്തിന് ശേഷം ഇന്നത്തെ മാർക്കറ്റ് ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ഇന്നത്തെ ഏകദേശം ലോയിനടുപ്പിച്ചിട്ടുള്ള സപ്പോർട്ട് സോൺ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യതയായിട്ടുള്ളത്.
അതേസമയം നമുക്ക് അപ്സൈഡിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറിനും നാനൂറിനും ഇടയിലാണ് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ടുമുള്ളത്. ഇന്നലെ ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തു എന്നുള്ളത് ഒരു ആശ്വാസകരമാണ്. പക്ഷേ വീണ്ടും എത്രത്തോളം ആ ഒരു ലെവൽ സസ്റ്റെയിൻ ചെയ്യപ്പെടും എന്നറിയില്ല. നമുക്ക് ഇരുപത്തി മൂവായിരത്തി നാനൂറ് അഞ്ഞൂറ് ലെവലുകളിലാണ് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത്. അതേസമയം ഇന്നലത്തെ ലോ, അതായത് ഇരുന്നൂ ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും വീക്ക്നെസ് അവകാശപ്പെടാം. അതേസമയം ഇന്നുമുതൽ വന്നിരിക്കുന്ന രണ്ട് ഡാറ്റകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് യു എസിൽ നിന്നാണ്. അതിനുശേഷം യു എസ് മാർക്കറ്റിൽ വളരെ നല്ല കറക്ഷൻ വന്നിട്ടുണ്ട്. അതേസമയം ഇന്നലെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിൽക്കലുകൾക്ക് യാതൊരു കുറവുമില്ല. ഇന്നലെയും അവർ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് കോടി രൂപയുടെ വിൽക്കലുകളാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ മേജറായിട്ടുള്ള എല്ലാ ഇൻഡെക്സുകളിലും ഓപ്ഷൻ സെഗ്മെന്റിലും അവർക്ക് നെഗറ്റീവ് പൊസിഷൻസ് തന്നെയാണുള്ളത്. അതായത് ഇൻഡെക്സ് ഫ്യൂച്ചർ ഓപ്ഷൻസിൽ നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെയും ഇൻഡെക്സ് ഓപ്ഷൻസിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെയും സ്റ്റോക്ക് ഓപ്ഷൻസിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെയും സെല്ലിംഗ് പൊസിഷനാണ് എഫ് ഐ ഐസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതേസമയം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ മാത്രമാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപയുടെ ഒരു ബൈയിങ് പൊസിഷൻ എഫ് ഐ ഐസിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അതായത് മേജർ ട്രെൻഡ് എഫ് ഐയും എപ്പോഴും എഫ് ഇപ്പോഴും എഫ് ഐ ഐസ് നെഗറ്റീവായിട്ട് തന്നെ തുടരുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇരുപത്തി മൂവായിരം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തിന് താഴെയുള്ള ലെവലുകളിൽ ഓവർ സോണാണ്. ചെറിയൊരു പോസിറ്റീവ് ട്രിഗർ പോലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു പുൾ ബാക്ക് കൊണ്ടുവന്നേക്കാം. പക്ഷേ ആ പുൾ ബാക്കിൽ സെല്ലിങ്ങിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ലിമിറ്റഡ് ആയിട്ടുള്ള അപ്സൈഡ് ആയിരിക്കും ഉണ്ടാവുക. ഇരുപത്തി മൂവായിരത്തി മുന്നൂറിന് മുകളിൽ തന്നെ നമുക്ക് ചിലപ്പോൾ സെല്ലിങ് അനുഭവപ്പെട്ടേക്കാം. അപ്പം ഇന്നത്തെ ഡാറ്റ എന്ന് പറയുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ജനുവരി മാസത്തെ C P I inflation, consumer price inflation പണപ്പെരുപ്പ നിരക്ക് വന്നിട്ടുണ്ട്. അത് അഞ്ച് മാസത്തെ ഏകദേശം ലോ സൈഡിലാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്ക് വെജിറ്റബിൾസിൻ്റെയും ഫുഡ് പ്രൈസസിൻ്റെയും കുറവാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മാസത്തെ ലോ ആയിട്ടുള്ള നാല് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്കാണ് ജനുവരി മാസത്തെ പണപ്പെരുപ്പം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഏപ്രിൽ മാസം ചേരുന്ന M P C monetary policy കമ്മിറ്റിയുടെ ആർ ബി ഐ മീറ്റിങ്ങിൽ ഒരു റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയ്ക്കുള്ള വകയാണ് ഇതിന് ഉള്ളത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി മാർക്കറ്റിൽ ഇന്ന് കണ്ടേക്കാം. അതിന് പുറമെ അതിന് വിപരീതമായിട്ട് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡാറ്റ ഡിസംബർ മാസത്തെ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. നാല് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം ഉണ്ടായിരുന്ന I I P November മാസത്തിൽ അത് ഡിസംബറിലേക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ നാല് മാസത്തെ ഏറ്റവും കുറഞ്ഞ I I P ഡാറ്റയാണ് വന്നിരിക്കുന്നതെന്ന് വേണം പറയാൻ ഒരു അവസരത്തിൽ. അതേസമയം ഫുഡ് ഇൻഫ്ലേഷനിൽ നല്ല രീതിയിലുള്ള കുറവ് വന്നിട്ടുണ്ട്. കാരണം എട്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനം ഉണ്ടായിരുന്ന ഫുഡ് പണപ്പെരുപ്പം അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളുടെ പണപ്പെരുപ്പത്തിൽ ആറ് പോയിന്റ് രണ്ട് പൂജ്യം രണ്ട് ശതമാനമായിട്ട് കുറഞ്ഞതാണ് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ളത്. അതേസമയം വെജിറ്റബിൾ പ്രൈസ് ആയിരുന്നു കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ പണപ്പെരുപ്പത്തിനിടയാക്കിയത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവായിരുന്നു വെജിറ്റബിൾ പ്രൈസസിൽ റെക്കോർഡ് ചെയ്തത്. അത് കുറഞ്ഞിട്ടിപ്പോൾ പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമായിരിക്കുന്നു എന്നുള്ളത് അത് ആശ്വാസകരമാണ്. ഇതിന് പുറമെ മൂന്ന് പ്രധാനപ്പെട്ട സാധനങ്ങൾക്കാണ് വില ഇപ്പോഴും കയറി നിൽക്കുന്നത്. അതൊന്ന് മിൽക്കാണ്, രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും ഫ്രൂട്ട്സിന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് രണ്ട് ശതമാനവും ഓയിൽ എഡിബിൾ ഓയിൽസിന് പതിനഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനവുമാണ് ഇപ്പോഴും കൂടി നിൽക്കുന്നത്. അതേസമയം കോർ ഇൻഫ്ലേഷൻ കോർ ഇൻഫ്ലേഷനിൽ മാറ്റങ്ങളില്ല, മൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായിട്ട് തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഫ്യൂവലിൽ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനത്തിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. ഏതായാലും ഖാരിഫ് വിളകൾ നല്ല രീതിയിൽ ഉണ്ടായതും അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള റാബി വിളകളിൽ നല്ല രീതിയിലുള്ള വളവ് പ്രതീക്ഷിക്കുന്നതും മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് ബാധിക്കാൻ സാധിക്കുക. അതേസമയം നമ്മുടെ റിസർവോയറുകളൊക്കെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം സംരക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള പ്രത്യക്ഷം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആർ ബി ഐ ഈ നിലയിൽ ഇൻഫ്ലേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കൂടി ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു rate cut twenty five basis point rate cut expect ചെയ്യാം എന്ന് തന്നെയാണ് ഇപ്പോഴും വിചാരിക്കുന്നത്. ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ അമേരിക്കയിൽ നിന്നുള്ള ഇൻഫ്ലേഷൻ ഫിഗർ വന്നതിന് ശേഷം അമേരിക്കൻ മാർക്കറ്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ശതമാനമായിട്ടാണ് അമേരിക്കൻ ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. രണ്ടേ പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും അവരുടെ മൂന്ന് ശതമാനത്തിലേക്ക് കയറി വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതേസമയം അവരുടെ കോർ ഇൻഫ്ലേഷനിലും വർധനവ് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും വെയിറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഫെഡറൽ റിസർവിന്റെ ഭാഗത്തുനിന്നുള്ള ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാവുക എന്നുള്ളൊരു എന്നൊരു വ്യാഖ്യാനമാണ് തീർച്ചയായിട്ടും മാർക്കറ്റിലൊരു കറക്ഷന് കാരണമായിട്ടുള്ളത്. മൂന്ന് രണ്ട് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്ന ഡിസംബറിലെ ഇൻഫ്ലേഷനാണ് ഇപ്പോൾ മൂന്ന് ശതമാനമായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. അതിന് പുറമെ കോർ ഇൻഫ്ലേഷനിലും മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. വർദ്ധിച്ചു വന്നിരുന്ന എനർജി അതുപോലെ തന്നെ ഫ്യൂവൽ പ്രൈസസുകളിലാണ് ഏറ്റവും കൂടുതൽ വില വർദ്ധിച്ചിരിക്കുന്നത്. അത് കാരണമാണ് ഇൻഫ്ലേഷൻ കൂടിയിരിക്കുന്നത്. അതിന് പുറമെ ട്രംപിന്റെ പല നീക്കങ്ങളും ഫെഡറൽ റിസർവ് വളരെ സൂക്ഷ്മമായിട്ട് നീക്കം ചെയ് വാച്ച് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പല പോളിസി വ്യത്യാസങ്ങളിലും ഉണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ട് ഇൻഫ്ലേഷൻ എത്രമാത്രം കൂടാനുള്ള സാധ്യതകളും അവർ വിലയിരുത്തുന്നു. അതിനുശേഷം മാത്രമാണ് വളരെ പതുക്കെയാണ് അവരുടെ ടാർഗറ്റായിട്ടുള്ള രണ്ട് ശതമാനം എന്ന നിലയിലേക്ക് ഇൻഫ്ലേഷൻ എത്തുമോ അല്ലെങ്കിൽ വീണ്ടും സമയമെടുത്ത് മാത്രമാണ് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യണമോ എന്നുള്ളത് കാണേണ്ടത്. അദ്ദേഹത്തിന് ഇന്നലെ ഒരു ടെസ്റ്റിമോണി അദ്ദേഹം ഫിനാൻസ് സെക്രട്ടറിക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു ഫെഡറൽ റിസർവ് ചെയർമാൻ. അവിടെയും പറഞ്ഞത് വളരെ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് തുടരും എന്നുള്ളത് തന്നെയാണ്. അതേസമയം ട്രംപ് റഷ്യ അതുപോലെ തന്നെ ഉക്രൈൻ വാറിന് നിർത്താനുള്ള അല്ലെങ്കിൽ അതിനൊരു മധ്യസ്ഥത വഹിച്ചെന്ന് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നീക്കം നടത്തിക്കൊണ്ട് അതിന് തടയിടാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ള വാർത്തയുണ്ട്. അതേസമയം പുടിനും അതുപോലെ തന്നെ യുക്രൈൻ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കിയുമായിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ അടുത്ത ആഴ്ചയോടുകൂടി പുരോഗമിക്കുമെന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. അതും വളരെ പ്രാധാന്യമായിട്ടുള്ള നിർണായകമായിട്ടുള്ള നീക്കമാണ്. ഏതായാലും യു എസ് മാർക്കറ്റിൽ ഇന്നലെ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലും പതിനാറ് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഡോളറിലും യു എസ് ഡോളറിൽ ഗോൾഡ് വീണ്ടും നാല് ഡോളറോളം മുകളിലാണ്. ബ്രെന്റ് ക്രൂഡ് ഏകദേശം ഒരു ഒന്നര ഡോളറിൻ്റെ കുറവിലാണ് വന്നിരിക്കുന്നത് ട്രേഡ്. എന്നാലും യു എസിൽ നിന്നുള്ള ക്യൂസ് നെഗറ്റീവാണ്. അതേസമയം ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നത്തെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ്റെ ഫിഗർ കുറച്ച് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. മറ്റ് കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് കൂടുതലായും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് റിസൾട്ടുകൾ തന്നെയായിരിക്കും. ഏകദേശം മുന്നൂറ്റി അറുപത്തിരണ്ട് കമ്പനികളാണ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ക്യൂ ത്രീ റിസൾട്ടുകൾ അവതരിപ്പിക്കുന്നത്. അത് ലാർജ് ക്യാപ്പിൽ നിന്നും ഒരേ ഒരു കമ്പനി മാത്രമേ ഉള്ളൂ, അത് ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് ആണ്. ഹിൻഡാൽകോ ഇൻഡസ്ട്രീസിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ സെഗ്മെൻറ്റിലും കോപ്പർ സെഗ്മെൻറ്റിൽ മാത്രമാണ് ഒരു നെഗറ്റീവ് റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഓവറോൾ ഹിൻഡാൽകോയുടെ ഭാഗത്ത് നിന്ന് വരുന്ന റിസൾട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും തന്നെയാണ് വിപണി എക്സ്പെക്ട് ചെയ്യുന്നത്. മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള S J V N, I T I Industries, Godfrey Phillips, Deepak Nitrite, Concord Biotech, Ipca Lab, U B L പോലുള്ള കമ്പനിയുടെ റിസൾട്ട് ഇന്ന് വരുന്നുണ്ട്. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള Reliance Infra, Health Care Global, Lloyd Enterprises, Afcons Infra, Carborundum Universal, M M T C, Nazara Technologies, G P P L, Manappuram Finance, Grindwell, H C C, Senco Gold, Titagarh Wagon, K N R Construction, Anupam Rasayan പോലുള്ള കമ്പനികളുമുണ്ട്. പിന്നെ ഒരുപാട് കമ്പനികൾ, A M D Industries, P O C L Enterprises, Anjani Cement, അങ്ങനെ ഒരുപാട് മൈക്രോ ക്യാപ് കമ്പനികളുമുണ്ട്. ഏകദേശം മുന്നൂറ്റി അറുപത്തിരണ്ട് കമ്പനികളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്ന അഞ്ഞൂറ്റി അഞ്ച് കമ്പനികളാണ്. അതിൽ പ്രധാനമായിട്ടും ലാർജ് ക്യാപ്പിൽ നിന്നും മദർസൺ സുമിയും മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള Narayana Hrudayalaya, P T C Industries, A B Fashion, Glenmark Pharma, G S K Pharma പോലുള്ള കമ്പനികളാണുള്ളത്. അതുപോലെ തന്നെ മീൻസ് മൈക്രോ സ്മോൾ ക്യാപ്പിൽ നിന്നും G N F C, Unitech Associates, rate rate gain Travels, Bengal Assam, Ingersoll Rand, Swan Energy പോലുള്ള കമ്പനികളുണ്ട്. ആ കമ്പനികളിലും ഇന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള മൂവ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇന്ന് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ആക്ഷൻ പ്രതീക്ഷിക്കുന്ന ഒരു കൗണ്ടർ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെയാണ്. കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ മുകളിൽ ആർ ബി I ഏർപ്പെടുത്തിയിരിക്കുന്ന പത്ത് മാസത്തിന് ശേഷം അവരുടെ ബാൻ ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടുകൂടി കൊടാക് മഹീന്ദ്ര ബാങ്കിന് പുതിയ ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഓൺലൈൻ ബാങ്കിങ്ങിന് പുതിയ കസ്റ്റമേഴ്സിനെ ലോഗിൻ ചെയ്യുന്നതിനും കുഴപ്പമില്ല എന്നുള്ളതാണ്. അവരുടെ കംപ്ലയൻസ് സിസ്റ്റത്തിലെ കുറച്ച് പ്രശ്നങ്ങൾ ആർ ബി I കണ്ടുപിടിച്ചിരുന്നു. അതിനുശേഷം അത് ഇന്റേർണൽ ഓഡിറ്റ് നടത്തി വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ആർ ബി I ഇപ്പോൾ ഈ ഒരു ബാൻ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. പല എൻ ബി എഫ് സികളുടെ മുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ബാനുകളും ആർ ബി ഐ പിൻവലിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഏതായാലും മണപ്പുറം, അതുപോലെ തന്നെ മണപ്പുറത്തിന്റെ ആശീർവാദ് ഫിനാൻസസിന്റെ മുകളിലും ചില ബാനുകളുണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. എങ്കിലും മൈക്രോ ഫിനാൻസ് രംഗങ്ങളിലുള്ള ബാനുകളും പിൻവലിച്ചു എന്ന് പറയുന്ന സമയത്ത് മൈക്രോ ആശീർവാദ് ആശീർവാദ് ഫിനാൻസിന് പിൻവലിച്ചിരുന്നെങ്കിൽ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് മൈക്രോ മണപ്പുറത്തിനെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് ആയിരിക്കും. ഇനി ഈ പറയുന്ന കൊടാക് മഹീന്ദ്ര ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഇന്നത്തെ ഒരു കൗണ്ടറിൽ നമുക്ക് മൂവ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത M S C I global index, Morgan സ്റ്റാൻലിയുടെ M S C I India global ഇൻഡെക്സിന്റെ weightage announce ചെയ്തിരിക്കുന്നു. ഏകദേശം അനൗൺസ് ഇരുപത്തി എട്ട് ജനുവരി ഇരുപത്തിയെട്ട് ഫെബ്രുവരിയോട് കൂടിയാണ് ഇത് പ്രാബല്യത്തിൽ വരിക. ചില കമ്പനികളുടെ വെയിറ്റേജ്, അതായത് ഓവറോൾ ഇന്ത്യൻ ഇൻഡെക്സിന്റെ വെയിറ്റേജ് പതിനെട്ട് പോയിന്റ് എട്ട് ശതമാനമാണ് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി പിന്തുടരുന്നത്. അത് പത്തൊൻപത് ശതമാനമായിട്ട് കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏകദേശം ഏഴായിരത്തി മുന്നൂറ്റി മുന്നൂറ് കോടി മുതൽ എട്ടായിരത്തി അറുന്നൂറ് കോടി വരെയുള്ള ഇൻഫ്ലോ ആണ് ചില ഓഹരികളിൽ പ്രതീക്ഷിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും ഈ ഒരു ഇൻഡെക്സിൽ പുതുതായിട്ട് വരാൻ സാധ്യതയുള്ള രണ്ട് കമ്പനികൾ എന്ന് പറയുന്നത് ഒന്ന് അദാനി സോറി ഹുണ്ടായിയാണ്. ഹുണ്ടായിലെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇൻഫ്ലോ വരാൻ സാധ്യതയുണ്ട് അവരുടെ ഇൻക്ലൂഷൻ ഉണ്ടാവുകയാണെങ്കിൽ. അതേസമയം അദാനി ഗ്രീൻ ആണെന്ന് അദാനി ഗ്രീനിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് വരാൻ സാധ്യത. അദാനി ഗ്രീൻ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം ഇരുപത്തി എട്ട് ഫെബ്രുവരിക്കുള്ള ക്ലോസിങ്ങിന് ശേഷമാണ് ഈ ഒരു ബൈങ് വരാൻ സാധ്യതയുള്ളത്. അതായത് മറ്റൊന്ന് ഇൻഡസിൻഡ് ബാങ്കാണ്. IndusInd bank, Varun beverages, Torrent pharma. IndusInd bank വരികയാണെങ്കിൽ ഇൻഡസിൻഡ് ബാങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ബൈങ് വന്നേക്കാം. വരുൺ ബിവറേജസിൽ അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെയും ടൊറന്റ് ഫാർമയിലെ മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെയും ബൈങ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം മാൻകൈൻഡ് ഫാർമയിലെ മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയും ഡിക്സൺ ടെക്നോളജിയിൽ മുന്നൂറ്റി പത്ത് കോടി രൂപയുടെയും ബൈങ് ഇത് ഈ ഒരു ഇൻഡെക്സിൽ വരികയാണെങ്കിൽ വന്നേക്കാം, വെയിറ്റേജ് കൂടുകയാണെങ്കിൽ വന്നേക്കാം. അതേസമയം ഔട്ട്ഫ്ലോ വരാനുള്ള പ്രധാനപ്പെട്ട ഓഹരികൾ എന്ന് പറയുന്നത് ഒന്ന് അവരുടെ വെയിറ്റേജ് കുറക്കുന്നത് മൂലമാണ് ഇവരുടെ ഫണ്ടുകൾ വിൽക്കാൻ സാധ്യത. അത് അങ്ങനെയാണെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്നും നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെയും റിലയൻസിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെയും I C I C I ബാങ്കിൽ നിന്നും മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെയും ഇൻഫോസിസിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെയും സെല്ലിങ്ങിനുള്ള സാധ്യതയുണ്ട്. ഈ സെല്ലിങ് നടക്കുക ഇരുപത്തിയെട്ട് ഫെബ്രുവരി അവസാന മണിക്കൂറുകളിലായിരിക്കും. അതായത് അവസാനത്തെ ഇരുപത്തിയെട്ടിലെ ട്രേഡിംഗ് ഡേക്ക് അവസാനത്തെ മണിക്കൂറുകളിലായിരിക്കും ഈ ഒരു ബാലൻസിങ് വരാൻ സാധ്യത. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഇതിലൊരു ഇമ്പാക്റ്റും ഉണ്ടാവില്ല. മാത്രമല്ല ഈ കമ്പനികളുടെ ഷെയറുകളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയൊരു എമൗണ്ട് ആയിട്ടൊന്നും കാണുന്നില്ല. ഏതായാലും ഹുണ്ടായും ഇൻഡസിൻഡ് ബാങ്ക്, അതായത് ഹുണ്ടായിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇൻഫ്ലോ, ഇൻഡസിൻഡ് ബാങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ഇൻഫ്ലോ എന്ന് പറയുന്നത് ചിലപ്പോൾ അതൊരു മാർക്ക് ആയിട്ട് വന്നേക്കാം. ബാക്കിയുള്ള ഓഹരികളിലുള്ള ഈ ഒരു ഇത്രയും കോടികളുടെ വില വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഇന്നത്തെ മാർക്കറ്റ് വളരെ വോളറ്റൈൽ ആവാനുള്ള സാധ്യത കാരണം ഇന്ന് വീക്ക്ലി എക്സ്പയറി കൂടിയാണ്. തിങ്കളാഴ്ചയാണ് സെൻസെക്സിൻ്റെ എക്സ്പയറി വരുന്നത്, അതുപോലെ തന്നെ വ്യാഴാഴ്ചയാണ് വീക്ക്ലി നിഫ്റ്റിയുടെ എക്സ്പയറി വരുന്നത്. അത് ആ ഒരു കാര്യം കൂടി നോക്കുന്ന സമയത്ത് വോളറ്റൈലായിരിക്കും മാർക്കറ്റ്. പ്രധാനമായിട്ടുള്ള ലെവലുകൾ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ നിഫ്റ്റി വീണ്ടും വീക്കായേക്കാം. അതേസമയം ഓരോ അപ്സൈഡിലും നമുക്ക് സെല്ലിംഗ് പ്രതീക്ഷിക്കണം. കൃത്യമായിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറിനും അഞ്ഞൂറിനും ഇടയിലാണ്. എങ്കിലും ഓരോ ഇരുന്നു ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിന് മുകളിലുള്ള ഓരോ റൈസിലും നമുക്ക് സെല്ലിംഗ് എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും മാർക്കറ്റിലെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു വൊളറ്റാലിറ്റി അധികമായതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സ് ഓരോ ഹൈക്കിലും അവർ ലോവർ ലെവലിൽ എടുത്തിരിക്കുന്ന പൊസിഷൻസ് ബുക്ക് ചെയ്യാനുള്ള സ്പീഡ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വൊളറ്റൈലാണെന്ന് പറയുന്നത്. വളരെ കോഷ്യസ് ആയിട്ടുള്ള മൂവിൽ ട്രേഡ് ചെയ്യുക ഇൻഡെക്സ് പൊസിഷൻസ് ഒക്കെ എടുക്കുന്നതാണെങ്കിൽ. നമ്മുടെ ഭാഗത്തുനിന്നുള്ളൊരു പേഴ്സണൽ സജഷൻ എന്ന് പറയുന്നത് നമുക്കുള്ളതിപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ നൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ കോളാണ്. അതിപ്പോൾ മൂന്ന് രൂപയ്ക്ക് മൂന്ന് രൂപ അമ്പത് പൈസക്ക് ഇടയിൽ വാങ്ങുകയാണെങ്കിൽ ഒരു രൂപ എഴുപത് പൈസ സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് നമുക്കൊരു അഞ്ച് രൂപ അഞ്ച് അഞ്ച് അമ്പതെങ്കിലും പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് തികച്ചും ഓപ്ഷൻ മാർക്കറ്റിലുള്ള ട്രേഡുകൾ എപ്പോഴും വൊളറ്റൈലായിരിക്കും. അവരവരുടെ ക്യാപിറ്റൽ റിസ്ക് അനുസരിച്ചിട്ട് മാത്രം പൊസിഷൻസ് എടുക്കുക, പ്രത്യേകിച്ചും ഓപ്ഷൻ മാർക്കറ്റിൽ ഈ ഒരു മാർക്കറ്റിൽ. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള സജഷനാണ് നൂറ്റി എൺപത്തി അഞ്ചിൻ്റെ കോൾ ഓപ്ഷൻ എന്ന് പറയുന്ന ഫെഡറൽ ബാങ്കിൻ്റെ ഭാഗത്ത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള സജഷനും കോൾസിനും ഒക്കെ ആയിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്നലെയും ബാങ്ക് ഓഫ് ബറോഡയിൽ ഏകദേശം എട്ടായിരം രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുണ്ടായി. അതേപോലെ നമ്മുടെ നിഫ്റ്റിയുടെ കോളുകളിലും എൽ എൻ ടിയുടെ പുട്ട് ഓപ്ഷൻസിലുണ്ടായിരുന്നു, അതിന് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ നമ്മൾ സ്വിങ്സും മറ്റു കാര്യങ്ങളും നോക്കുന്നതിന് പകരം ഇതുപോലുള്ള ഓപ്ഷൻസിലേക്കായിരിക്കും കുറച്ചുകൂടി വൊളറ്റൈലായിട്ട് വളരെ കെയർഫുള്ളായിട്ട് നോക്കി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ സാധ്യത. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you.